എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങൾ ആദ്യം കാണുന്ന ഒരു പൈൽ തിരഞ്ഞെടുക്കുക. എന്തിനു വേണ്ടിയാണ് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് നമ്മുടെ വീഡിയോ ഇന്ന് നോക്കുന്നത്. നിങ്ങൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ ഞണ്ടിൻ്റെ ആകൃതിയിലുള്ള ആ ഒന്നാമത്തെ പൈൽ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് നമുക്കൊന്ന് പോകാം. എന്തിനു വേണ്ടിയാണ് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത് എന്ന ചോദ്യം നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കണ്ടുകൊണ്ട് ചോദിക്കുമ്പോൾ അതിനോട് ഒരുപാട് കാര്യങ്ങൾ അതിനുള്ളിലുണ്ട്. നിങ്ങളുടെ വ്യക്തിയുടെ സ്നേഹം നിങ്ങൾക്കറിയാം. നിങ്ങൾ ആ വ്യക്തിയെ കൃത്യമായി സ്നേഹിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി ആ വ്യക്തിയെ കണ്ടിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളിലൂടെ നിങ്ങളുടെ നിങ്ങളുടെയും വ്യക്തിയുടെയും ജീവിതം കടന്നുപോയി. അതിനിടയിൽ ഒരുപാട് സംഭവ വികാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ജീവിതത്തിൽ രണ്ട് തലമുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. ഒന്ന്, ആ വ്യക്തിയെ കാണുന്നതിന് മുമ്പുള്ള ജീവിതം. രണ്ട്, ആ വ്യക്തിയെ കണ്ടതിന് ശേഷമുള്ള ജീവിതം. എന്തൊക്കെയായാലും ജീവിതം എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളും ജീവിതത്തെ പോസിറ്റീവായിട്ട് എടുത്തിരിക്കുന്നു. നാളെ അല്ലെങ്കിൽ നാളത്തെ ജീവിതം എന്ന് പറയുന്നത് വലിയ തരത്തിലുള്ള ആശങ്കപ്പെടുത്തുന്ന ഒന്നായിട്ട് നിങ്ങളുടെ മനസ്സിലിടയ്ക്ക് തോന്നാറുണ്ട്. എന്ന് കരുതി നിങ്ങൾ ഒളിച്ചോടുന്നില്ല. ധൈര്യപൂർവം ജീവിതത്തിൽ മുന്നോട്ട് നിങ്ങൾ കൊണ്ടുപോവുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യത്തിലേക്ക് പോകാം. നിങ്ങളുടെ ജീവിതത്തിന് രണ്ട് ഘട്ടങ്ങൾ. ഒന്ന്, ആ വ്യക്തിയെ പരിചയപ്പെടുന്നതിനും ആ വ്യക്തിയെ കണ്ടുമുട്ടുന്നതിന് മുമ്പുള്ളൊരു ഘട്ടം, അതിനുശേഷമുള്ളൊരു ഘട്ടം. ആ വ്യക്തിയെ കണ്ടുമുട്ടിയതിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ ചില അർത്ഥങ്ങളുണ്ടായിട്ടുണ്ട്. നിങ്ങൾ ഒരു ഒറ്റയ്ക്കുണ്ടായിരുന്നപ്പോൾ സംഭവ വികാസങ്ങളെ, കാര്യങ്ങളെ തരണം ചെയ്തതുപോലെയല്ല ഇപ്പോൾ നിങ്ങൾ തരണം ചെയ്യുന്നത്. അല്പവും കൂടിയും നിങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. നിങ്ങളുടെ ഇഷ്ടത്തിലേക്ക്, നിങ്ങളുടെ ആത്മവിശ്വാസത്തിലേക്ക് നീങ്ങുന്നു. മുൻപ് നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തി സംസാരിച്ചില്ലെങ്കിലും എനിക്കൊരാൾ ഈ ലോകത്തുണ്ട് എന്നുള്ളൊരു ചിന്ത നിങ്ങളിലുണ്ടായിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒറ്റയ്ക്ക് അനുഭവിച്ച കഷ്ടപ്പാടുകളും ദുരിതങ്ങൾക്കപ്പുറത്തേക്ക് എൻ്റെ കൈയും പിടിച്ച് എൻ്റെ ഈ ലോകത്ത് എനിക്ക് കാണിക്കുവാൻ ഒരാൾ ഉണ്ട് എന്നുള്ളൊരാശ്വാസം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ട്. പലപ്പോഴും വഴക്കും പിണക്കവും ഇതിലുടനീളം ഉണ്ടാകും. എന്നിരുന്നാലും ആ വ്യക്തിയുടെ സ്നേഹം നിങ്ങൾ അത്രമാത്രം അനുഭവിക്കുന്നുണ്ട്. ആ വ്യക്തി എന്തിന് നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന് ഉത്തരമില്ല. അതായത് അത് ഈശ്വരൻ്റെ ഒരു തീരുമാനമാണ്. ഈ ലോകത്ത് നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾക്ക് കിട്ടി, അല്ലെങ്കിൽ നിങ്ങളും നിങ്ങളുടെ വ്യക്തി ഒരുമിച്ചു എന്നുള്ളൊരു സംഭവ വികാസം നടന്നില്ലെങ്കിലും ഈ ലോകത്ത് ഈ ഭൂമിയൊക്കെ ഇതുപോലെ ഉണ്ടാവും, ബന്ധങ്ങളൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവും മറ്റുള്ളവർ തമ്മിലുള്ള. പക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളിലേക്ക് ഈശ്വരൻ നൽകി, നിങ്ങൾക്ക് ഈശ്വരൻ അനുഗ്രഹമായിട്ടാണ് അത് നൽകിയിരിക്കുന്നത്. കാരണം ജീവിതത്തിൽ നിങ്ങളെ പരിഗണിക്കാത്ത ഒരു ലോകത്ത്, ഒരു ഇരുട്ട് മൂടിയ, ചുറ്റും ഇരുട്ട് മൂടിയൊരു ലോകത്ത്, ഒരു ജീവിതത്തിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വെളിച്ചമായിട്ട് ആ വ്യക്തി എത്തി. ആ വെളിച്ചം നിങ്ങൾക്ക് പകർന്നു കിട്ടിയത് നിങ്ങളെ സംബന്ധിച്ചൊരു വലിയ അനുഗ്രഹമാണ്. ആ അനുഗ്രഹം നിങ്ങൾ വേണ്ടുവോളം അനുഭവിക്കുക. എന്തിനു വേണ്ടിയാണ് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നതെന്ന് ചോദിച്ചാൽ അത് നിങ്ങളുടെയോ ആ വ്യക്തിയുടെ അടുത്തല്ല അതിൻ്റെ തീരുമാനം. ആ വ്യക്തിക്ക് നിങ്ങളോട് തോന്നിയ ഒരു ഇഷ്ടം, ഒരാകർഷണം, അത് ഈശ്വരൻ ആ വ്യക്തിയുടെ മനസ്സിൽ കൊണ്ടുവന്നതാണ്. നിങ്ങളോടൊപ്പമുള്ളൊരു ജീവിതത്തെ ആ വ്യക്തി ഇഷ്ടപ്പെടുന്നു. ഇടയ്ക്ക് വഴക്കുണ്ടാവുമ്പോൾ പലതും പറയുമെങ്കിലും നിങ്ങളോടൊപ്പമുള്ളൊരു ജീവിതം അതാണ് ഏറ്റവും നല്ലത് എന്ന് ആ വ്യക്തി തിരിച്ചറിഞ്ഞിരിക്കുന്നു, മനസ്സിലാക്കിയിരിക്കുന്നു. നിങ്ങളുടെയും സൗഭാഗ്യമാണത്. അതേക്കുറിച്ച് അതാ പറയാനുള്ളൂ. ആ വ്യക്തിയായിട്ട് തിരഞ്ഞെടുത്തത്, ആ വ്യക്തിക്ക് കൂടുതൽ തീരുമാനത്തിന് മുൻഗണന കിട്ടിയൊരു തീരുമാനം, നിങ്ങളതനുസരിച്ചു. ഒരുപക്ഷെ നിങ്ങളും ഇഷ്ടപ്പെട്ടിരിക്കാം. ഈശ്വരാനുഗ്രഹത്താൽ ആ വ്യക്തി തിരഞ്ഞെടുത്തത് നിങ്ങളോടൊപ്പം ജീവിക്കാനാണ്. നിങ്ങളുടെ വ്യത്യസ്തത ആ വ്യക്തി ഇഷ്ടപ്പെട്ടു, അത് ആ വ്യക്തി സ്വീകരിച്ചിരിക്കുന്നു. അടുത്തതായിട്ട് രണ്ടാമത്തെ മത്സ്യത്തിൻ്റെ ആ പൈല് സ്വീകരിച്ചവരുടെ റീഡിങ് നോക്കാം. ആ വ്യക്തി എന്തുകൊണ്ട് സ്നേഹിക്കുന്നു എന്ന് വെച്ചാൽ ആ വ്യക്തിയുടെ ജീവിതം മറ്റൊരു ദിശയിൽ പോകുന്നൊരു ജീവിതമാണ്. ആ വ്യക്തിയുടെ ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത് ഒരു പ്രത്യേക ആവാസ വ്യവസ്ഥിതിയാണ്. അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതം, ആ വ്യക്തിയുടെ കുടുംബം, ആ വ്യക്തിയുടെ ചിന്താഗതികൾ, ആ വ്യക്തിയുടെ വിശ്വാസ പ്രമാണങ്ങൾ, അതെല്ലാം നിങ്ങളിൽ നിന്ന് വളരെ വിഭിന്നമായിട്ടുള്ളതാണ്. ഒരുപക്ഷെ ഒരുമിച്ചുള്ള ഒരു സിദ്ധാന്തത്തിലാണ് നിങ്ങളും ആ വ്യക്തി വിശ്വസിക്കണമെങ്കിൽ പോലും ആ വ്യക്തി അതിൽ തന്നെ വ്യത്യസ്തത പുലർത്തുന്നു. നിങ്ങളോടൊത്തുള്ളൊരു ജീവിതം ആ വ്യക്തിക്ക് താല്പര്യമാണ്. പക്ഷേ ആ വ്യക്തിയേക്കാൾ കൂടുതൽ നിങ്ങളാണത് ആഗ്രഹിച്ചത്. ആ വ്യക്തിയെ കണ്ടെത്തിയപ്പോൾ നിങ്ങളാണ് ആദ്യം തീരുമാനിച്ചത്, എനിക്ക് ഇന്ന ആളെ വേണം, ഞാൻ ഇന്ന ആളെ സ്വീകരിക്കൂ.
നിങ്ങൾ ആ വ്യക്തിയിൽ എന്തോ ഒരു പ്രത്യേകതകൾ കണ്ടെത്തി, ആരും കണ്ടെത്താത്ത പ്രത്യേകത. നിങ്ങളുടെ മനസ്സിനെ ആ വ്യക്തിയുടെ തീരുമാനങ്ങൾ, ആ വ്യക്തിയുടെ ഇഷ്ടം, ആ വ്യക്തിയുടെ പെരുമാറ്റങ്ങൾ അത് വല്ലാതെ ആകർഷിച്ചു. അങ്ങനെ നിങ്ങൾ ആ വ്യക്തിയെ സ്വീകരിക്കുകയും നിങ്ങൾ ആ വ്യക്തിക്കൊപ്പം നിങ്ങളുടെ ജീവിതം കൊണ്ടുപോകാൻ ആഗ്രഹിച്ചു. അത് ഒരു ഘട്ടത്തിൽ പല എതിർപ്പുകളും ഉണ്ടായെങ്കിലും മറുഘട്ടത്തിൽ അതിനെ പ്രായോഗികത ലഭിക്കുകയും അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്താൽ ആ വ്യക്തിയെ തിരഞ്ഞെടുത്തിരിക്കുന്നു. എന്നിട്ട് നിങ്ങൾ പറഞ്ഞൊരു കേവല ഇഷ്ടത്തെ എന്തിനാ ആ വ്യക്തി പിന്താങ്ങി? നിങ്ങളെന്തിന് തിരിച്ച് ആ വ്യക്തി സ്നേഹിച്ചു? എന്തായിരുന്നു ആ വ്യക്തിയുടെ ഉദ്ദേശം? ഇപ്പോൾ നിങ്ങളായിട്ട് ഒരു ഇഷ്ടം പറയുമ്പോൾ നിങ്ങൾ വിചാരിച്ചു ആ വ്യക്തി അത് തള്ളിക്കളയുമെന്നാണ് ഇഷ്ടം പറഞ്ഞ വേളയിൽ. പക്ഷെ അതുണ്ടായില്ല. ആ വ്യക്തി നിങ്ങൾ പറഞ്ഞ പോയിന്റിലേക്ക് തന്നെ എത്തി. നിങ്ങൾ ആ വ്യക്തിയോട് ഇഷ്ടം പറഞ്ഞു, ആ വ്യക്തി നിങ്ങൾ പറയുന്ന പോയിന്റിലേക്ക് എത്തി, ആ ഇഷ്ടത്തെ സ്വീകരിച്ചു. ആ ഇഷ്ടത്തെ സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ ആ വ്യക്തിയുടെ മനസ്സിലെന്തായിരിക്കും? ഒരുപക്ഷെ ആ വ്യക്തി നിങ്ങൾ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ആദ്യം തൊട്ട് ശേഷം ആ വ്യക്തി പറയുമായിരുന്നു ഇഷ്ടമാണെന്ന്. ആ വ്യക്തിയുടെ ഇഷ്ടം നിങ്ങൾക്ക് തൊട്ട് പിന്നിൽ തന്നെ ഉണ്ടായിരുന്നു. നിങ്ങൾ ആ വ്യക്തിയെ തിരഞ്ഞെടുത്തപ്പോൾ ആ വ്യക്തി നിങ്ങളെ തിരഞ്ഞെടുക്കാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുകയായിരുന്നു. നിങ്ങൾ ആ വ്യക്തിയെ ഇഷ്ടമാണെന്നും സ്നേഹമാണെന്നും പറഞ്ഞ് തിരഞ്ഞെടുക്കുമ്പോൾ ആ വ്യക്തി ഉള്ളിൽ വലിയ രീതിയിൽ സന്തോഷിച്ചു. കാരണം ആ വ്യക്തി വിചാരിച്ചു, എത്ര മനപ്പൊരുത്തം, കാരണം എൻ്റെയും ഇഷ്ടം അതാണ്, ഞാൻ ഈ വ്യക്തിയെ സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നു, ഈ വ്യക്തിയെ ഉൾക്കൊള്ളാൻ ആഗ്രഹിക്കുന്നു, ഞാനും അത് സ്വീകരിക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്നു എന്നായിരുന്നു ആ വ്യക്തി ചിന്തിച്ചത്. ഏതായാലും ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു കാലഘട്ടത്തിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ വ്യക്തി എത്തിച്ചേർന്നിരിക്കുന്നു. ഇപ്പോൾ ആ വ്യക്തി നിങ്ങളുടെ പുറകെയും നിങ്ങൾ ആ വ്യക്തിയുടെ പുറകെയുമാണ്. ഒരു കണ്ടിന്യൂസ് ആയിട്ട് മുന്നോട്ട് പോകണം. ആരാണ് മുമ്പിൽ ആരാണ് പുറകിലെന്ന് പറയാൻ കഴിയുന്നില്ല. രണ്ടുപേരും ഒരേ ചിന്താഗതിയിൽ ഒരേ രീതിയിൽ സ്നേഹിക്കുന്നു, ഒരേ രീതിയിൽ ഇഷ്ടപ്പെടുന്നു. ആ വ്യക്തി എന്തുകൊണ്ട് നിങ്ങളെ സ്നേഹിക്കുന്നു, അതേ കാരണം കൊണ്ട് തന്നെ നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നു. അങ്ങനെ പരസ്പര പൂരകങ്ങളായിട്ട് നിങ്ങളും ആ വ്യക്തി മുന്നോട്ട് പോകുന്നു. നിങ്ങളെ എതിർത്ത ശക്തികളൊന്നും ഇപ്പോൾ ഇല്ല. ആ എതിർത്ത ശക്തികൾ അതിനെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് നിങ്ങൾ വിജയം കണ്ടിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ലാസ്റ്റ് പൈലുകാരോട് പറയാനുള്ളത്, നിങ്ങൾ വലിയൊരു സൗഭാഗ്യത്തിൻ്റെ മുമ്പിലാണ്. നിങ്ങൾക്കിപ്പോൾ എന്തൊക്കെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടെങ്കിലും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് വലിയൊരു അഭിവൃദ്ധി ഉണ്ടാവും. മത്സ്യം എന്നൊരു പൈലാണ് നിങ്ങൾ തിരഞ്ഞെടുത്തേക്കുന്നത്. അതായത് നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ സാമ്പത്തികമായ മുന്നേറ്റം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവും. അത് എഴുതി വച്ചിരിക്കുന്ന കാര്യമാണ്, നിങ്ങളുടെ സൗഭാഗ്യം കൂടിയാണത്.